السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ചിലപ്പോൾ ചിലർക്കെങ്കിലും ഒരു കാരണവുമില്ലാതെ തന്നെ മാനസികമായി എന്തോ ഒരു പ്രയാസം അലട്ടുന്നത് പോലെ അനുഭവപ്പെടാറുണ്ട്. ഒരു ഉന്മേഷമില്ലാതെ, ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥ. എന്താണെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ എന്താണെന്ന് അന്വേഷിച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരം പറയാൻ കഴിയാത്ത സാഹചര്യം. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ പൈശാചികമായ ഷെറ്, പിശാചിന്റെ ദുർപ്രവർത്തനങ്ങൾ കാരണമാണ് നമ്മുടെ മനസ്സിന് അങ്ങനെ വല്ലാത്തൊരു മാനസിക സ്ഥിതി വന്നു ചേരുന്നത്. ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി ഓരോ ദിവസവും ഉന്മേഷത്തോടെ, സന്തോഷത്തോടെ, റാഹത്തോടുകൂടെ ആയിരിക്കാൻ വേണ്ടി നാം എന്തു ചെയ്യണം? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നാം നിത്യമായി കൊണ്ടു നടക്കുകയാണ് എങ്കിൽ ഒരിക്കലും പൈശാചികമായ ഷെറുകൾ, പിശാചിന്റെ ദുർബോധനം, അവന്റെ ഭാഗത്തുനിന്നുള്ള ശല്യം കാരണം നമ്മുടെ മനസ്സിന് ഒരു അസ്വസ്ഥത അനുഭവപ്പെടുക എന്നതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, യാഖിദു ശൈത്താനു അലാ ഖാഫിയത്തി റഅസി അഹദിക്കും, നിങ്ങൾ ഓരോരുത്തരുടെയും പെരടിയുടെ ഭാഗത്ത് ശൈത്താൻ വന്നിരിക്കും. എന്നിട്ട് സലാസു ഉഖദിൻ ഇദാ നാമ, അങ്ങനെ നാം രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ അവനൊരു 3 കെട്ട് ആ ഭാഗത്ത് കെട്ടിയിടും. ഓരോ കെട്ട് കെട്ടുമ്പോൾ അവൻ പറയും, ബിക്കുല്ലി ഉഖദിൻ യദ്രിബു അലൈക ലൈലൻ തവീല, ദീർഘസമയമുണ്ട്, രാത്രി ഇനിയും ധാരാളം സമയമുണ്ട് നേരം പുലരാൻ, നീ നന്നായി ഉറങ്ങിക്കോ, നല്ല തണുപ്പല്ലേ, നന്നായി പുതപ്പും പുതച്ച് സുഖമായിട്ട് ഉറങ്ങിക്കോ, സുബിഹി ഖളാ ആകാൻ ഇഷ്ടംപോലെ സമയമുണ്ട്, ഇപ്പം നേരത്തെയല്ലേ ബാങ്ക്, ഇനിയും ധാരാളം സമയം നിനക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മെ സുബഹി നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ അവന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ദുർബോധനം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നാം എന്ത് ചെയ്യണം? ഫൈദസ്തൈഖള, അങ്ങനെ രാത്രിയിൽ ഉണർന്നു കഴിഞ്ഞാൽ, സാധാരണ ഉണരുന്നത് പോലെ തഹജ്ജുദ് നിസ്കരിക്കാനോ സുബഹി നിസ്കരിക്കാനൊക്കെ ഉണർന്നു കഴിഞ്ഞാൽ ഫദക്കറ അല്ലാഹ്, അള്ളാഹുവിന് ദിക്ർ ചൊല്ലി, അൽഹംദുലില്ലാഹ് അല്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ഒരാൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇൻഹല്ലത്ത് ഉഖ്ദത്തുൻ, ഒരു കെട്ട് അഴിഞ്ഞു പോകും. പിശാച് കെട്ടിവെച്ച, ശൈത്താൻ കെട്ടിവെച്ച ഒരു കെട്ട് അഴിഞ്ഞു പോകും. വൈദാ തവല്ലഅ, അങ്ങനെ അവൻ ഉളു ഉണ്ടാക്കി എഴുന്നേറ്റ് ദിക്ർ ചൊല്ലി എഴുന്നേറ്റ് ഉളു ഉണ്ടാക്കി കഴിഞ്ഞാലോ ഇൻഹല്ലത്ത് അൻഹു ഉഖ്ദത്താനി, രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞു പോകും. പിശാച് കെട്ടിവച്ചിരിക്കുന്ന രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞു പോകും. ഫൈദാ സ്വല്ല, അങ്ങനെ നിസ്കരിച്ചാൽ, തഹജ്ജുദ് നിസ്കരിച്ചാൽ, സുബ്ഹി നിസ്കരിച്ചാൽ ഇൻഹല്ലത്തുൽ ഉഖദു, എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകും. ഫഅസ്ബഹ നശീതൻ തയ്യിബൻ നഫ്സ്, നല്ല സന്തോഷത്തോടെ ഉന്മേഷത്തോടുകൂടെ ആവേശത്തോടുകൂടെ അവനക്ക് അന്നത്തെ പ്രഭാതമാകാൻ, നേരം പുലരാൻ അവനക്ക് കഴിയും. അന്ന് സന്തോഷത്തോടുകൂടിയായിരിക്കും അവനുണ്ടാവുക. വഇല്ല, ഈ പറയപ്പെട്ടതുപോലൊന്നും ചെയ്തില്ല, ശൈത്താൻ അവനോട് നൽകിയ ആ ദുർബോധനം അതിൽ വഴിപ്പെട്ടുകൊണ്ട് ധാരാളം സമയമുണ്ടെന്ന് കേട്ട് അവൻ നന്നായി കടന്നുറങ്ങി, തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റില്ല, സുബ്ഹി നിസ്കരിക്കാൻ എഴുന്നേറ്റില്ല, നിസ്കാരമൊക്കെ ഖളാക്കുന്ന രൂപത്തിലായിരുന്നു അവന്റെ ദിവസം അന്നെങ്കിൽ ഖബീസൻ നഫ്സി കസ്ലാന, അസ്ബഹ ഖബീസൻ നഫ്സി കസ്ലാന, മടിയനായി മനസ്സിന് വല്ലാത്തൊരു <clears throat> വിഷമത്തോടെ പ്രയാസത്തോടുകൂടിയായിരിക്കും അന്നത്തെ ദിവസം. ഒരു ബറക്കത്തുമില്ലാത്ത, ഒരു സന്തോഷത്തുമില്ലാത്ത, ഒരു റാഹത്തുമില്ലാത്ത ദിവസമായി അവൻ അന്ന് അനുഭവപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നിസ്കാരം, സുബ്ഹി നിസ്കാരം ഖളാ ആക്കുന്നൊരവസ്ഥ ഒരിക്കലും നമുക്ക് വന്നു പോകാൻ പാടില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.